Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് 999 ആണ്. ലാർജ് മുതൽ XXL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട്. ഫസ്റ്റ് ലാർജ് സൈസാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയായിട്ടാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഷോള്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഡബിൾ സൈഡ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലാർജ് സൈസാണ്. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ അതിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ലൊരു റെഡാണ് ഷെയ്ഡ്. ഫുള്ളാണ് അതിൽ മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തുള്ളത് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ലാർജ് സൈസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നോക്കാം. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തുള്ളത്. ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതിന്റെ നെക്കിലും ഫുള്ള് മിറർ വർക്കും അതുപോലെ സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലുണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാർജ് സൈസാണ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്കിലത്തെ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത്. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. അപ്പം നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്.
നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ, ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഡാർക്ക് മറൂൺ ആണ് ഷെയ്ഡ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് മറൂൺ ആണ് ഇത് ഷെയ്ഡ്. ഷോള് വൺ സൈഡ് നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. വൈലറ്റ് ആണ് ഷെയ്ഡ്. ടോപ്പിന് എൻഡിലാണ് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിന്റെ സെയിം ലാർജ് സൈസും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്ന ഐറ്റാണ് കേട്ടോ. ഷോൾ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. 999 ആണ് പ്രൈസ്. നല്ല ഭയങ്കര മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഒലീവ് ഗ്രീൻ ആണ്. ബോട്ടം ഷോൾ നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബേജ് ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. എക്സൽ ആണ് സൈസ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ്, എക്സൽ സൈസ് തന്നെയാണ്. ഹൈനെക്ക് വരുന്ന ഐറ്റാണ്. ഇതിന്റെ ഈ ഒരു ത്രെഡ് വർക്ക് ഉണ്ട്, അതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സൽ സൈസ് ആണ് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഐറ്റാണ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ്. 2000 അടുത്തൊക്കെ റേറ്റ് വരുന്ന കളക്ഷനാണ് കേട്ടോ. നമ്മൾ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ബോട്ടത്തിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ്. കളറൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
നെക്സ്റ്റ് ഇതിൽ കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. ബോഡി പാർട്ട് ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കാണ് അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ഇതാണ് ബോട്ടം. എക്സലാണ് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. കുറച്ചും കൂടെ കളർ ഡാർക്കാണ് വീഡിയോയിലുള്ളതിനേക്കാളും. ചില ഐറ്റം കുറച്ച് ലൈറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് ആയിരിക്കാം. നമുക്ക് ചില കളേഴ്സ് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് വീഡിയോയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ കളർ, സൈസ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. സൈസൊക്കെ കറക്റ്റ് ചോദിക്കുക. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിക്കണം. അപ്പുറം ചോദിച്ചാൽ പോരാ, ബോട്ടത്തിന്റെ ആണെങ്കിലും ഷോളിന്റെ ആണെങ്കിലും ഒക്കെ സൈസ് കറക്റ്റ് ചോദിക്കണം കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ടീൽ ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. സ്കൈ ബ്ലൂ അല്ല. നെക്കിലും അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. മിറർ വർക്കും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഷോളിന്റെ ഡബിൾ സൈഡ് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലുണ്ട് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 1550 ആ ഒരു റേറ്റിലൊക്കെ വരുന്ന ഐറ്റാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഷോളിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ മെറ്റീരിയൽ ഉണ്ടോ, നല്ല ഭംഗിയുള്ള മിറർ വർക്കും സ്റ്റോൺ വർക്കും അതുപോലെ ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എക്സലാണ് സൈസ്. ഡബിൾ എക്സലും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. സ്കൈ ബ്ലൂ അല്ല കേട്ടോ, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് എക്സലാണ് സൈസ്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടം സാറ്റിനാണ് കേട്ടോ മെറ്റീരിയൽ. ടോപ്പും ഷാളും സ്റ്റാർ ജോർജറ്റാണ്. ഇതാണ് ബോട്ടം. എക്സലാണ് സൈസ്. നെക്സ്റ്റ് ഡബിൾ എക്സലാണ് സൈസ്. പിന്നെ നെക്കിലാണോ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും കട്ട് ഡിസൈനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് ടോപ്പിന് എൻഡിൽ. ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഡബിൾ എക്സൽ ആണ് size. Shawl double side scallop ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പർപ്പിളാണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു, എപ്പോഴും ഈ ഒരു മോഡലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഐറ്റം, അതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഐറ്റം ഈ ഒരു 999-ന്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും ഈ ഒരു വീഡിയോ ഉണ്ടാവും 999-ന്റെ കളക്ഷന്റെ. ഓക്കെ, പിന്നെ അതിന് പുറമെ നമ്മൾ ഈ ഒരു ഐറ്റം മാത്രമല്ല കാണിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. വെസ്റ്റേൺ കളക്ഷൻസ്, അതുപോലെ കോട്ട് സെറ്റ്, ഗൗണ്, സ്കേർട്ടും ടോപ്പും, പിന്നെ ഡെയിലി വെയർ കളക്ഷൻസ് എല്ലാവരും നമ്മൾ കാണിക്കാറുണ്ട്. പ്രീമിയം കളക്ഷൻസ് കാണിക്കാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം മാത്രമായിരിക്കും കാണുന്നുണ്ടാവുക. നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ അതിലുണ്ടാവും കേട്ടോ. വേറെ ഏതെങ്കിലും ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഷോർട്സ് ആയിട്ടുള്ളതുകൊണ്ട് അതുപോലെ ലോങ് ആയിട്ടുള്ള വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഡെയിലി ഒരു നാലോ അഞ്ചോ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ഇതിന്റെ മെറ്റീരിയൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഡബിൾ എക്സലാണ് സൈസ് കേട്ടോ. അപ്പോൾ എക്സൽ സൈസിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്താൽ നമ്മളിവിടെ തന്നെ നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്യണമെങ്കിൽ നമ്മളിവിടെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും. നെക്സ്റ്റ് ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ് കേട്ടോ. രണ്ട് പ്രാവശ്യം മുന്നേ റീസ്റ്റോക്ക് വന്നിരുന്നു, വീണ്ടും എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് ബോട്ടം സ്കേർട്ട് പലാസോ ആണ് ബോട്ടായിട്ട് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. 1550 ആ ഒരു റേറ്റിലൊക്കെ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. പിന്നെ എങ്കിലും അതുപോലെ ഈ ഒരു സെൻട്രൽ ഡിസൈനൊക്കെ കണ്ടോ, അതിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ആണ് ടോപ്പ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ഡാർക്ക് മെറൂൺ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. കുറച്ചും കൂടെ ഡാർക്ക് ആണ് കേട്ടോ. വീഡിയോയിലെല്ലാം ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. കറക്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇതാണ് പലാസോ. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. ഈ ഒരു ഫ്രണ്ട് ബാക്കിൽ മാത്രമാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയാറുള്ള സെയിം കാര്യങ്ങളാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് ചോദിക്കണം. നിങ്ങൾ സൈസ് ചോദിക്കാതെ പർച്ചേസ് ചെയ്തിട്ട് കയ്യിൽ കിട്ടിയ ശേഷം ഇത് പാൻറ് കൊള്ളില്ല അല്ലെങ്കിൽ ടോപ്പ് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് റിട്ടേൺ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കറക്റ്റ് സൈസ് ചോദിക്കുക. നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ നിങ്ങൾ വേറെ ഡ്രസ്സിന്റെ മെഷർ ചെയ്തുള്ള സൈസിൽ ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കണം. നിങ്ങൾ എക്സൽ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യരുത്. 44, 42 അങ്ങനെ സൈസില്ലേ മെഷർ ചെയ്തുള്ള സൈസ്, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. സൈസ് മാത്രമല്ല, നിങ്ങളിപ്പോൾ ടോപ്പിന്റെ സൈസ് മാത്രമല്ല ചോദിക്കേണ്ടത്, ബോട്ടത്തിന്റെയും ഷോളിന്റെയും ഒക്കെ ചോദിക്കുക കേട്ടോ. സ്ലീവിന്റെ ലെങ്ത് വിട്ടൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഏത് സൈസാണ് ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. Okay, correct size, colour, material ഇത് മൂന്നും ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് ചോദിക്കുക. കളർ ചില മാറ്റങ്ങളുണ്ടാവും, എല്ലാ കളേഴ്സല്ല ചില കളേഴ്സ്. കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് നിങ്ങളുടെ ക്യാമറ ഓൺ ആക്കിയിട്ട് നോക്കിയാൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ഡിഫറൻസ് വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും തന്നെ ഡിഫറൻസ് വരുന്നല്ല പറയുന്നത്, ചില കളേഴ്സ് നമുക്ക് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. ചിലത് ലൈറ്റ് ആയിരിക്കും, ചിലത് ഡാർക്ക് ആയിരിക്കും വീഡിയോയിൽ കാണിക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, ഐറ്റം ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, കളർ കറക്റ്റ് ആണോ അല്ലെങ്കിൽ സൈസ് ഇന്ന സൈസ് വേണം എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കാം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റ് കാണണം, എന്നാലാണ് റിട്ടേൺ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോ കാണാം. Thank.